Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
All Kerala Tailors Association Kodungallur area committee office ഉദ്ഘാടനം ചെയ്തു. All Kerala Tailors Association Kodungallur area committee office ഉദ്ഘാടനം ചെയ്തു. എ.കെ.ടി.എ ഏരിയ പ്രസിഡന്റ് പി.എസ്. ധനജയന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ.സി. ബാബു ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി.കെ. ഗീത മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, കൗൺസിലർമാരായ ജോണി കുട്ടൻ, പാർവതി സുകുമാരൻ എന്നിവർ സന്നിഹിതരായിരുന്നു. എ.കെ.ടി.എ ജില്ലാ secretary M K. Prakashan, president Abdul Khader Edavilangu, treasurer P M. Pushpakumari, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അമ്മിണി അമാരൻ, ജലജ അരവിന്ദൻ, ഷാജി എന്നിവർ സംസാരിച്ചു. ടി.വി. ഗണേശൻ സ്വാഗതവും പി.ജി. ശിവദാസൻ നന്ദിയും പറഞ്ഞു.
Tailoring Workers Forum of India, നമ്മുടെ ദേശീയ പ്രസ്ഥാനം, അതിന്റെ കൂടി ജനറൽ സെക്രട്ടറിയാണ് നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുകൂടി അറിയിക്കുന്നതിലേറെ സന്തോഷമുണ്ട്. തന്നെയുമല്ല, കേരളത്തിലെ നിരവധി ക്ഷേമനിധി ബോർഡുകൾ പ്രവർത്തിക്കുമ്പോൾ ആ ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് വ്യത്യസ്തമായി തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കുടിശ്ശികയില്ലാതെ യഥാസമയം വിതരണം ചെയ്യിക്കാൻ കഴിഞ്ഞ ഒരു ക്ഷേമനിധിയായി മാറി നിൽക്കുന്നതിന്റെ കാരണം തന്നെ എ.കെ.ടി.എ എന്ന ഈ പ്രസ്ഥാനവും അതിന് നേതൃത്വം നൽകുന്ന ബോർഡ് അംഗം കൂടി, തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അംഗം കൂടിയായിട്ടുള്ള ശ്രീ എൻ.സി. ബാബുവിന്റെ പങ്ക് വളരെ വലുതാണ് എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇന്ത്യ രാജ്യത്ത് തൊഴിലാളികൾ, നമുക്ക് കേരളത്തിലെ തൊഴിലാളികൾക്ക് ലഭിക്കുന്നത് പോലുള്ള ആനുകൂല്യങ്ങൾ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ തയ്യൽ തൊഴിലാളികൾക്ക് ലഭ്യമാക്കണമെന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി നിരവധി തവണ പാർലമെന്റ് മാർച്ച് സംഘടിപ്പിക്കുകയും അതിന്റെ ഭാഗമായി ഇഎസ്ഐ പദ്ധതി പ്രഖ്യാപിപ്പിച്ചെടുക്കാനും നമുക്ക് കഴിയും. പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആ പദ്ധതി കേന്ദ്ര ഗവൺമെന്റിന് മുന്നിൽ സമ്മർദ്ദം ചെലുത്തി നടപ്പിലാക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലാണ് ദേശീയ നേതൃത്വം എന്ന നിലയിൽ ടിഡബ്ല്യുഎഫ്ഐ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.